എറണാകുളത്ത് നിന്ന് പുള്ളിക്കാനത്തേക്കൊരു യാത്ര മൂലമറ്റം പവർ ഹൗസ് വഴി ഏലപ്പള്ളി വെള്ളച്ചാട്ടവും കണ്ട് സ്കൂട്ടറിന് ഒരു യാത്ര. ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ യാത്രയിൽ വെച്ചാണ് ഒരു കടുവയുടെ കാൽപ്പാട് കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഈ യാത്ര തിരിച്ചു പോരേണ്ടി വന്നത്. അത് കടുവയുടെ ആയിരുന്നോ പുലിയുടെ ആയിരുന്നോ കരടിയുടെ ആയിരുന്നോ എന്നറിയില്ല. എന്തായാലും പകുതിക്ക് വെച്ച് തിരിച്ചു പോന്നെങ്കിലും ഈ യാത്രയ്ക്ക് ഒരു സുഖം ഉണ്ടായിരുന്നു. നിങ്ങളും ഈ യാത്ര ഒന്ന് കണ്ടു നോക്കൂ. രജീഷേ, ചേട്ടാ അവിടെ പുലിയൊന്നും ആയിരിക്കും, നമുക്ക് പോവാടാ.
ആ പറ.
മൃഗങ്ങളൊന്നുമില്ല. മൃഗങ്ങളെന്ന് പറഞ്ഞാൽ പന്നിയും കേഴയല്ലാതെ യാതൊരു മൃഗത്തിനും.
ആ അപ്പൊ ഒന്ന് പോയി നോക്കാം. കാലത്തെ മഞ്ഞ് പുതച്ചു നിൽക്കുന്ന ഈ നമ്മുടെ പ്രകൃതിയെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഞാനവിടെ ബൈക്ക് നിർത്തി ആ മലകൾ ഇങ്ങനെ ദൂരയിലോട്ട് നീല നിറത്താൽ വിരിഞ്ഞു കിടക്കുന്ന കാണാൻ ഞാനൊന്ന് നിന്നു. അതുപോലെ തന്നെ K S R T C bus തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പോകുന്നത് കാണാൻ ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും Sketch and Travel ലേക്ക് സ്വാഗതം. ഇപ്പോ നമ്മൾ നിൽക്കുന്നത് പുള്ളിക്കാനത്താണ്. നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയാണ് ഇപ്പൊ നടക്കുന്നത്. അതാ നിങ്ങൾക്ക് കാണാം, നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ നമ്മളിപ്പോ ദാ തേയിലത്തോട്ടത്തിന്റെ ഇടയിലൂടെ നടക്കണേ കേട്ടോ. നല്ലൊരു ഇതിന്റെ മുകളിലോട്ട് ഏറ്റവും അറ്റത്ത് ചെല്ലുമ്പോൾ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ചെന്ന് നോക്കാം. ആഹാ, നല്ല ഭംഗിയുള്ള സ്ഥലം. രജീഷേ, ചേട്ടാ അവിടെ പുലിയൊന്നും ആയിരിക്കും, നമുക്ക് പോവാടാ.
ആ പറ. അവിടെ പുലിയാടാ, എനിക്ക് പുലിനെ പേടിക്കണം എന്തായാലും.
ഞങ്ങളുടെ വന്ന വഴിക്ക് പോണ വഴിക്ക് എൻ്റെ അബദ്ധവശാല് അവിടെ എന്തോ ഒരു കാൽപ്പാട് കണ്ട്. കേഴയുടെ ആണെന്ന് തോന്നുന്നു, ചിലപ്പോ അതായിരിക്കും.
അല്ല, ഈ കേഴാന്ന് പറഞ്ഞ എന്താ സാധനം?
കേഴാന്ന് പറഞ്ഞ കൊമ്പൊക്കെ ഉള്ളൊരു ആ മാനിനെ പോലത്തെ ജീവിയില്ലേ, ആ അതാ സംഭവം.
ഏ, അതിന്റെ കാല് ഇത്ര വലുതുണ്ടാവും.
ആ അത് തന്നെ. എടാ അത് പുലിയല്ലല്ല.
പുലി അല്ലെങ്കിൽ കടുവ അല്ലെങ്കിൽ സിംഹം.
എന്തായാലും നമ്മളത് മിസ് ചെയ്ത്. അതിന്റെ അകത്തൊരു ഗംഭീര ബംഗ്ലാവ് ഉണ്ട്. ആ ബംഗ്ലാവ് കാണാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ഗംഭീര ബംഗ്ലാവല്ല, ഒരു ആവറേജ് ബംഗ്ലാവ് എന്തോ. പക്ഷെ അത് കാണാൻ വേണ്ടിയാണ് പോയത്. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല.
ആ ജനലൊക്കെ ഏതോ രൂപങ്ങളുണ്ട് കേട്ടോ.
ഉം. ഓരോരോ ഓരോരോ കഥകള്.
ഇത് മേത്താനത്ത് ടീ ഫാക്ടറി. ഒരു കാലത്ത് പ്രൗഢിയോടെ നിന്നിരുന്നേച്ച ഒരു ഗംഭീര ടീ ഫാക്ടറി ആയിരുന്നു. ചെളിക്കൽ കവലയിൽ നിന്നും മലയുടെ മുകളിലോട്ട് കയറുമ്പോഴാണ് ഈ ടീ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് വണ്ടി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലത്ത് വന്നെത്തിട്ടോ. ഒരു വർഷങ്ങൾക്ക് മുന്നേ പൂട്ടിപ്പോയിട്ടുള്ള ഒരു തേയില ഫാക്ടറി. പക്ഷെ ഇത് വരണ വഴി ഭയങ്കര ടഫാണ്. ഭയങ്കര ടഫ് എന്ന് മാത്രമല്ല, നമുക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു വഴിയാണ്. നമുക്ക് ഇവിടുന്ന് കണ്ടാൽ അറിയാൻ പറ്റും. ഒരു ഇതെൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ ഒരു തേയില ഫാക്ടറി നിങ്ങൾക്ക് കാണാൻ പറ്റും. പൂട്ടിപ്പോയതാണ്, എന്തോ സമരവുമായി ബന്ധപ്പെട്ടൊക്കെ എന്തോ പൂട്ടിപ്പോയതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. മൊത്തത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണം കേട്ടോ. ഇവിടെ ആരും ഇല്ലെന്ന്, സെക്യൂരിറ്റി ഗാർഡ്സ് ആരും ഇല്ലെന്ന് തോന്നുന്നില്ല. എല്ലാം ഇതിൽ ആളുകളൊക്കെ വരുന്നുണ്ട്. ഇതിൽ വണ്ടിയുടെ ടയറിൻ്റെ പാടൊക്കെ കാണാനുണ്ട് കേട്ടോ. സെക്യൂരിറ്റിക്കാരനുണ്ടായിരിക്കാം. എന്തായാലും ഷൂ ഇട്ടിട്ടുണ്ട്, സൂക്ഷിച്ച് നിലത്ത് നോക്കി കിടക്കണം. ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. കടക്കണി കൊണ്ടും കടബാധ്യത കൊണ്ടും പൂട്ടിപ്പോയ ഒരു ടീ ഫാക്ടറി എന്ന നിലയിലാണ് ഈ ഫാക്ടറി ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇതിൻ്റെ മോൾ വശമൊക്കെ മൊത്തത്തിൽ പൊളിഞ്ഞ് വീടാറായി നിൽക്കണ കേട്ടോ. മരം കൊണ്ട് പണിതേക്കണതാ. മോൾ വശം നോക്കി അറിയാൻ പറ്റും കണ്ടോ. അവിടുത്തെ നാട്ടുകാരിൽ നിന്ന് അറിയാൻ പറ്റിയത് കടക്കണി കൊണ്ടും കടബാധ്യത കൊണ്ടും പൂട്ടിപ്പോയ ഒരു തേയില ഫാക്ടറി എന്ന നിലയിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇപ്പോഴും ഇവിടുന്ന് തേയില നുള്ളുന്നുണ്ട്. പിരമിഡിലേക്കും വാഗമണിലേക്കും എല്ലാം ഇവിടുത്തെ തേയിലകൾ ഫാക്ടറികളിലേക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ അകത്തെ എക്യുപ്മെന്റ്സ് എല്ലാം ഈ തൊട്ടടുത്താണ് കൊണ്ടുപോയത് എന്നാണ് ഞാൻ അറിഞ്ഞത്. കാട് പിടിച്ച് ഇത് കംപ്ലീറ്റ് മൂടപ്പെട്ടിരിക്കുന്നു. ഇതിനകത്ത് പുലിയല്ല ദിനോസർ ഉണ്ടെങ്കിൽ പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ പ്രകൃതി ഇതിനെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അനാശാസ്യവും കള്ളുകുടിയും നല്ല രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്. രജീഷ് വേറെ എന്തൊക്കെയോ കണ്ടെന്നും പറയുന്നുണ്ട്.
ജനലകളും അതേപോലെ തന്നെ മേൽപ്പാളികളും എല്ലാം പൊളിഞ്ഞ് നശിച്ച് നാറാണക്കല്ലെടുത്തു.
എന്തായാലും അടി
ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന ഒരു തേയില ഫാക്ടറി ആയിരുന്നു എന്നാണ് അറിഞ്ഞത്. പിൽക്കാലത്ത് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ആരോ മേടിച്ചു, അതും വിറ്റ്. പിന്നെ ഈ കോതമംഗലത്തോ കൂത്താട്ടുകുളത്തുള്ള ഏതൊരു മുതലാളിയാണ് നിലവിൽ മേടിച്ചത്. അത് വർക്കൗട്ട് ആയില്ല.
അതിൻ്റെ ആണി വരെ ദ്രവിച്ചിരിക്കണേ കേട്ടോ. കണ്ടോ, ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ച ഏയ് നിലത്തോട്ട് പോവും. സൂക്ഷിക്കണേ സൂക്ഷിക്കണേ. ഇങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആരും വരരുത്. ഇത് ഞങ്ങളൊരു ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് വരവാണ്. കാരണം വെച്ചാൽ ഭയങ്കര ഡേഞ്ചറാണത് ഏരിയ. ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. ഗംഭീര ആൽമരമുണ്ട്. രാത്രിയൊക്കെ ഇവിടെ വന്ന് നിന്ന പേടിയുള്ളവർ പേടിക്കൂട്ടോ.
ഞങ്ങൾ ഈ നടക്കണ സ്ഥലത്തെല്ലാം പല കാൽപ്പാടുകൾ ഞങ്ങൾ കണ്ടിരുന്നു.
കേറണോ രജീഷേ? അങ്ങ് ദൂരെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഒക്കെ അടിയിലായിട്ട് ഒരു ചെറിയ ഒരു ഓഫീസ് ഉണ്ട് കേട്ടോ. നമുക്കതൊന്ന് പോയി നോക്കാം. തേയിലയൊന്നും ആരും നുള്ളുന്നില്ലെന്നാ തോന്നണത്. എന്തായാലും ഈ നാട്ടുകാരും തേയില നുള്ളുന്ന നുള്ളണില്ല. വഴി കംപ്ലീറ്റ് പോയി കിടക്കണേ. തേയിലത്തോട്ടം ആയതുകൊണ്ട് പാമ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. ടാസ്ക്കാണ് കേട്ടോ. എന്താ നോക്കിയേ, നമുക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റുമോ നോക്കാം നമുക്ക്.
കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കണേ, അങ്ങോട്ട് പോകാൻ പറ്റണില്ല. പോവാൻ കൂടി ഒന്ന് നോക്കി, പക്ഷേ കാട് കൂടുതൽ പിടിച്ച് കിടക്കണോണ്ടും പിന്നെ എന്തെങ്കിലും നല്ല കടുവേ പോട്ടെ കുറുനരി ആയാലും മതിയല്ല, കടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം അതുകൊണ്ട് അങ്ങോട്ടേക്കുള്ള പോക്ക് വേണ്ടെന്ന് വെച്ച്. എന്നാലും എന്തിനായിരിക്കും അല്ലേ ഇത്രയും വലിയൊരു ഫാക്ടറി ഇതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട് അത് പൂട്ടിപ്പോയത്? എന്തായിരിക്കും കാരണം? എന്തായിരിക്കും? ഇത് പ്രതാപകാലത്ത് ഇത് എത്ര ഭംഗിയായിരുന്നിരിക്കും അല്ലേ രജീഷേ?
തീർച്ചയായിട്ടും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇതിൻ്റെ ആ സമയത്ത് അപ്പോൾ എന്തായിരുന്നിരിക്കും? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുണ്ട്, പക്ഷെ അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നുണ്ട് നമ്മളെ. ശരിക്കും സെക്യൂരിറ്റി ഗാർഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഇപ്പോൾ അവിടെ ആരും കാണാം. ഈ സെക്യൂരിറ്റി ഗാർഡ് എങ്ങനെ ഇവിടെ ഇരുന്ന് രാത്രി തള്ളി നിൽക്കും, അത് വേറൊരു കാര്യമുണ്ടോ? ഓ, ഇനി തൊട്ടപ്പുറത്തൊരു ബംഗ്ലാവ് ഉണ്ടെന്ന് തോന്നുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്തായിട്ട് ഉണ്ടായിരുന്ന തേയില ഫാക്ടറികളാണ്. ശരിക്കും ഇതുപോലത്തെ തേയില ഫാക്ടറികൾ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് കറക്റ്റായിട്ടുള്ള എന്താ പറയുക തൊഴിലാളികൾക്ക് വേതനങ്ങളൊക്കെ നൽകി കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റണം. അവിടെ ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇടതുപക്ഷം മാത്രമല്ല വലതുപക്ഷം വന്നാലും ഇതിനെയൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മളുടെ തേയിലയാണല്ലോ ഏറ്റവും രുചിയുള്ളതെന്ന് നമ്മൾ പലപ്പോഴും കേട്ടേക്കുന്നത്. അപ്പോൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ. തേയില ഫാക്ടറികൾ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ കണ്ടു ഒക്കെ പൂട്ടിപ്പോയതും ഇതിനെയൊക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യണം. അടുത്ത സ്ഥലത്തോട്ട് പോയി നോക്കാം നമുക്ക്.
എൻ്റെ പൊട്ടബുദ്ധിയിൽ തോന്നിയ ഒരു സംശയമാണ്. മുംബൈയിലെ ഫിലിം സിറ്റി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. മുംബൈയിലെ തന്നെ പല വമ്പൻ ഷൂട്ടിങ്ങുകളും നടക്കുന്ന സ്ഥലം. അത് കാടിന് ഒത്ത നടുക്കായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ കേരള ഗവൺമെന്റ് അതിനെ അതൊക്കെ കണ്ട് ഇവിടെ ഒരു ഫിലിം സിറ്റി, അതുപോലെ തന്നെ വാഗമൺ ആ ഏരിയയിലൊക്കെ ഒരു ഫിലിം സിറ്റി നമുക്ക് തുടങ്ങാം. ഷൂട്ടിങ്ങിന് റെന്റ് കൊടുക്കുന്നതും സ്റ്റുഡിയോ സ്പേസുകളൊക്കെ ആയിട്ട് സബ്സിഡികൾ വെച്ചിട്ട് അങ്ങനത്തെ ഒരു വമ്പൻ ബിസിനസ് ശരിക്കും പറഞ്ഞാൽ ഈ ഏരിയയിലോട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും.
പിന്നെ അങ്ങ് പുള്ളിക്കാനം അങ്ങ് ചെല്ലണം. എന്നിട്ട് അതുവഴി പിന്നെ കാഞ്ഞാർ റോഡ്, അതിലെ ബസ്, ഇതിൻ്റെ മണ്ടയ്ക്കൂടെ ബസ് പോകുന്നുണ്ട്.
ആണോ?
വാഗമണ്ണ് പുള്ളിക്കാനം തൊടുപുഴ ട്രാൻസ്പോർട്ട്.
അതിൻ്റെ ഏറ്റവും അറ്റത്ത്. ആ,
ഈ റോഡ് ചെന്ന് അവിടെ ചെന്നാണ് കയറുന്നത്.
ഓ,
ഈ റോഡ് അവിടെ ചെന്ന് കയറുന്ന അതാ ഈ പണി ഇങ്ങനെ ചെയ്ത് കിട്ടിയത്. ഇത് ഈ റോഡ് പ്രൈവറ്റ് റോഡായിരുന്നു, ഈ എസ്റ്റേറ്റിൻ്റെ റോഡായിരുന്നു മൂലമറ്റത്തു നിന്ന്.
ഇപ്പൊ മാറി.
ഇപ്പം അതൊക്കെ മാറി. ഇപ്പോൾ വീട് ഇത് ഇത് നവാറിൻ്റെ ഇത് പണി. മൃഗങ്ങളൊന്നുമില്ല, ആൾക്കാർ നടന്നു പോകുന്നു.
ഞാൻ പോയി നോക്കാം.
ആൾക്കാരൊക്കെ ഒറ്റയ്ക്ക് നടന്നു പോകുന്നല്ലേ. ഇവിടുന്ന് പുള്ളിക്കാനൊക്കെ നടന്നു പോകുന്നുണ്ട് റോഡേ.
ആ
മൃഗങ്ങളൊന്നുമില്ല. മൃഗങ്ങളെന്ന് പറഞ്ഞാൽ പന്നിയും കേഴയല്ലാതെ യാതൊരു മൃഗത്തിനും.
ആ അപ്പൊ ഒന്ന് പോയി നോക്കാം.
ഏ അല്ല, ഇല്ലടാ,
പേടിക്കണ്ടടാ, ഇവിടെ ഉള്ളവരല്ലേ പറയണ, പിന്നെന്താ.
ഏയ് മൃഗങ്ങൾ അവിടെ അവിടെ ആൾക്കാർ ഉണ്ട് മേളിലൊക്കെ.
ഞാൻ നീ വേണമെങ്കിൽ പോയിക്കോ.
ശരിയാട്ടോ, ഞങ്ങള് ഇതിനും മാത്രം പേടിക്കാനുണ്ട്. ഞങ്ങളിങ്ങോട്ട് വന്ന വഴിക്ക് അങ്ങോട്ട് പോണ വഴിക്ക് ഒരു ചെറിയ കാൽപ്പാട് കണ്ട്, കടുവയുടെ ആണോ കടുവ പട്ടിയുടെ അല്ലെന്നാണ് എനിക്ക് തോന്നിയത് പെട്ടെന്ന്.
ചെറുതല്ല, വലിയ കാൽപ്പാട്.
അതോടെ രജീഷ് പേടിച്ച്. എടാ അത് ഇവിടെയുള്ള നാട്ടുകാർ പറയുമ്പോ പിന്നെ പേടിക്കാൻ എന്താ ഉള്ളത്?
എല്ലാവർക്കും അറിയില്ലല്ലോ നാട്ടിലത്തെ പുലിയുടെ കടുവയുടെ കരടിയുടെ ഒക്കെ എണ്ണം കൂടിയത്. ഗവൺമെന്റിലല്ലേ അറിയുള്ളൂ ശിവല്ലേ, നാട്ടുകാർക്ക് എന്തറിയാ?
പിന്നെ അപ്പാപ്പനൊക്കെ ഒറ്റക്ക് നടന്നു വരുന്നുണ്ട്, പിന്നെന്താണ്
ബാക്കി ജീവിക്കാൻ ജീവിച്ച് കൊതി തീർന്നതാ. നമ്മളങ്ങനെയാണ്. ഇല്ലേ?
രജീഷ ഇങ്ങനെ പേടിക്കരുത്.
നീ എന്തായാലും പോയിട്ട് പോരെ.
ഞാനൊന്ന് ആന്തി പേടിച്ചു പോയി. അത് കഴി അത് അതിന്റെ അപ്പം നീ നീ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യം എന്താണ്? എടാ ഇനിയിപ്പോ കുഴപ്പമില്ല. ഇപ്പൊ എനിക്ക് ആ വല്യപ്പം പറഞ്ഞപ്പോ നമ്മള് തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ ഇപ്പൊ നടക്കണ കേട്ടോ. ഇവിടെ തേയില നുള്ളുന്ന ആൾക്കാരുണ്ട്. നമുക്ക് തേയില നുള്ളുന്ന ആൾക്കാരെ കാണണം, അവരോട് കുറച്ച് സംസാരിക്കണം. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ കുറച്ച് ടാർഗറ്റുകൾ. ഇവിടെ കുറേ തേയില നുള്ളണ ബാഗുകൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി തേയില നുള്ളണ ആൾക്കാരെ കിട്ടുമെന്ന് നോക്കാം നമുക്ക്. അല്ല രജീഷേ,
അവരവിടെ ഉണ്ടെന്ന് പറഞ്ഞ തേയില എന്നുള്ള ആൾക്കാർ അപ്പുറത്ത് ഉണ്ടെന്ന് തോന്നുന്നു.
നടന്നു നോക്കാം അല്ലേ?
ഉം, അത് നോക്കാം, പോയി ചോദിച്ചു നോക്കാം.
ഇതിലടക്കാം. നമ്മൾ കയറിയപ്പോ ആൾക്കാർ കയറും. ഇതാ തേയില നുള്ളി വെച്ചേക്കുന്നത് കണ്ടോ? ആരുടെയാണാവോ ഇത്? ഏത് എസ്റ്റേറ്റാണോ ഇത്?
ഇത് പുളിക്ക എന്താ പുള്ളിക്കാനം, പുള്ളിക്കാനം എസ്റ്റേറ്റ്.
പുള്ളിക്കാനോണെന്നറിയാം, പക്ഷെ എന്ത് എസ്റ്റേറ്റാ?
ആ ആടാ,
ഹിന്ദിക്കാ ഇടുന്നോ? നമ്മളിവിടെ പെർമിഷൻ ചോദിക്കാൻ വേണ്ടി വന്നേ. പെർമിഷൻ നമുക്ക് തേയില നുള്ളെങ്കിൽ ഇവരുടെ പെർമിഷൻ വേണം, കാരണം ഇവരുടെ ആണല്ലോ എസ്റ്റേറ്റ്. അപ്പോൾ പെർമിഷൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒടുക്കത്തെ ചാട അതിൻ്റെ അകത്തേക്കണത്. അപ്പോൾ എന്നാലും നമ്മൾ എടുക്കുന്നില്ല തേയില നുള്ള.
കഴിഞ്ഞൊരു സംഭവം എന്ന് പറ.
നമ്മളിവിടെ വന്നപ്പോൾ എല്ലായിടത്തും കാണാൻ കഴിഞ്ഞ സംഭവം സ്ഥലം വിൽക്കാൻ ഇട്ടേക്കുന്നു, സ്ഥലം വിൽക്കാൻ ഇട്ടേക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ നാട്ടിൽ ആൾക്കാരൊക്കെ സ്ഥലങ്ങൾ വിറ്റ് പോവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നതാ. ഇതുപോലത്തെ ഒരു പത്ത് നൂറ് ബോർഡുകൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടു. എന്താണാവോ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ എല്ലായിടത്തും ചെറിയ ചെറിയ അരുവികൾ കാണാം. അരുവികളല്ല, നീരുറവ, നീരുറവ.
ഒരു നീരുറവ. നീരുറവ ആണോ?
ഇതൊക്കെ കുടിക്കാൻ പറ്റിയ വെള്ളമാണെന്നുണ്ട്.
അങ്ങനെ
പലരും പല വെള്ളം ശേഖരിച്ച് പൈപ്പിട്ട് വീടുകളിലോട്ടൊക്കെ എടുത്തേക്കണം. പല വീടുകളും അതേപോലെ തന്നെ ചില റിസോർട്ടുകളൊക്കെ അങ്ങനെ ചെയ്തേക്കുന്നത് കാണാം. ഇതാ നല്ല ഭംഗിയുള്ളൊരു നീരുറവ. ഓക്കെ, ആരൊക്കെ ഷാമ്പു ഒക്കെ ഇട്ട് കുളിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ആഹാ, നല്ല തണുപ്പുണ്ട് കേട്ടോ. ആഹാ, നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
ആ നല്ല തണുപ്പുണ്ട്. നോക്കി,
ആ
നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഒരു ചെറിയ അരുവി വെള്ളച്ചാട്ടം കണ്ടു കേട്ടോ. ഒരു എന്താ കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. ഞാൻ ഷൂട്ടാണ് നടക്കണത്, വീഴാതെ. മഴക്കാലത്തൊക്കെ നല്ല അടിപൊളി വെള്ളം വരുന്ന സ്ഥലമായിരിക്കണം. നോക്കിയേ, എന്ത് ഭംഗിയല്ലേ? നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി. നമ്മളങ്ങനെ തിരിച്ചിങ്ങോട്ടേക്ക് ഇറങ്ങിയേക്കണേ. ഈ കടയിൽ നിന്നൊരു ചെറിയ വെള്ളം കുടിക്കും. ചേച്ചി, ചേച്ചിയുടെ പേര്?
വേറെ
എന്താണത്?
ഇതൊരു വ്ളോഗാണ്, വ്ളോഗ് മൊബൈലിലൊക്കെ വരൂലേ, യൂട്യൂബില് അങ്ങനെ വരുന്ന.
ഏ എന്ന് പറഞ്ഞ ആ ആ
ഞങ്ങളിങ്ങനെ സ്ഥലങ്ങളൊക്കെ കറങ്ങി ഇത് ചെയ്യുന്ന ആൾക്കാർ.
ഇപ്പം നമ്മുടെ പേരെടുത്തിട്ട്
ഞങ്ങളെങ്ങനെ വെച്ചാ ഞങ്ങളിങ്ങനെ ഇറങ്ങി സ്ഥലങ്ങൾ കണ്ടിങ്ങനെ പോണ്.
പേരെടുത്തിട്ടൊന്നുമില്ല, ഞങ്ങളിതിനകത്ത് സ്ഥലങ്ങൾ കണ്ട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അല്ലാതെ
അതാണ്,
പോവാ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അതെയോ? നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ എറണാകുളം.
എറണാകുളത്ത്
അതെയോ? പോവാ അല്ലേ?
ഇവിടെ മുകളിലോട്ട് വേറെ മൃഗങ്ങളുടെ ശല്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പന്നിയുടെ ശല്യമുണ്ട്.
വേറെ ജീവികളുടെ ഒന്നും ഇല്ല.
പന്നിയുടെ
അതുകൊണ്ട് പുലി അങ്ങനെ കടുവ അല്ലാതൊക്കെ
മറ്റേ ചെറുത് മറ്റേ അതൊന്നും ഇല്ലല്ലേ?
പുലികളൊന്നുമില്ല. ഇല്ലേ?
ഈ ആനയൊക്കെ എങ്ങനെ ഇറങ്ങി അങ്ങനെയല്ല.
അപ്പൊ
ആനയോ?
ആ
ആനയൊന്നും നമുക്കിങ്ങോട്ട് ഇറങ്ങാറില്ല.
അങ്ങനെ ഉണ്ടല്ലേ?
ഇല്ലല്ലേ.
ഇല്ല ഇല്ല.
വീട് ഇവിടെ അടുത്ത് തന്നെ.
എൻ്റെ വീട് ഇവിടുന്ന് കുറച്ചങ്ങ് പോകണം.
അത് മക്കളൊക്കെ.
മക്കൾ മൂന്ന് പേര്. അവർ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയതാണ്.
ഏ
അപ്പൊ ഈ കട
ഇതാ ഇവിടെയുള്ളൊരു പോസ്റ്റ് ബോക്സ്. ഓക്കെ,
കട എത്ര മണി എത്ര മണി വരെ ഉണ്ടാവും?
ഞാൻ ആറു മണിയാകുമ്പോൾ അടച്ചിട്ട് പോകും.
ആറ് മണിയാകുമ്പോൾ അടക്കും. ആ ഇവിടെ ആൾക്കാർ ആ സമയമൊക്കെ ആകുമ്പോൾ
ആ, അന്നേരം അതിനുള്ള കഴിയുമ്പോൾ വന്നിച്ച് എല്ലാവരും പോകും.
പന്നിയുടെ കൃഷിക്ക് പന്നിയുടെ ശല്യം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, ഉണ്ടുണ്ട് കപ്പ.
ഇവിടെ പച്ചക്കറിയൊക്കെ വെച്ചാ ചിലവാകും.
കപ്പ
പച്ചക്കറിയൊന്നും വിജയിക്കത്തില്ല. ഇവിടെ പച്ചക്കറി മീനും കൂടെ തുടങ്ങിയതായിരുന്നേ.
ആ
ഏ
എന്നിട്ട് അത് മുഴുവൻ അത് വിജയിക്കാതെ പോയി. അതായത് ഇവിടുന്ന് മൂലമറ്റം നാല് കിലോമീറ്റർ പോയാൽ എല്ലാ സാധനവും അവിടെ ചെന്നാൽ കിട്ടും.
ആ തൊട്ടടുത്ത്
സൂപ്പർ മാർക്കറ്റുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവരും വണ്ടിയായിട്ട് എല്ലാ വീട്ടിൽ കൂടി വണ്ടിയുണ്ട് വണ്ടിയുണ്ട്.
വണ്ടി വണ്ടി
എല്ലാവരും എടുത്തങ്ങ് വണ്ടി എടുത്തങ്ങ് പോകും.
ഏ
അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വരും. പിന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സാധനം ഇപ്പോൾ ലോഡ് എടുക്കാൻ സമയം കഴിഞ്ഞിരിക്കുക. കഴിഞ്ഞ വർഷം അവധിയായിരുന്നല്ലോ, കുറേ
ആ
ആ ചെറിയ ഈ ആ ഉള്ളി വെളുത്തുള്ളി സവാള അതുപോലെയൊക്കെ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് തീർന്നാൽ അറിയില്ല നമ്മള്.
വണ്ടികളൊക്കെ വരാനുണ്ടായിരുന്നു. ആ ആ അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബേക്കറി മാത്രമേ രണ്ട് തിങ്കളാഴ്ച ഒരു വണ്ടി വരാനുണ്ടായിരുന്നു. അത് വന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാം ഇതിങ്ങനെ ആയിട്ടിരിക്കുന്നത്.
പുലിയുടെ കാൽപാട് കണ്ട് പേടിച്ച ഞങ്ങള് തിരിച്ച് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് യാത്ര തിരിച്ചത്. അവിടെ എത്തിയില്ല കേട്ടോ. അതിനു മുന്നേ യാത്രാ ക്ഷീണവും പിന്നെ ഈ ഉള്ളിൽ കിടന്ന ഈ ഭയവും എല്ലാം കൂടി അങ്ങോട്ട് അലട്ടി. ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഒന്നും വാഗമൺ മൊത്തത്തിൽ കവർ ചെയ്യാൻ പറ്റിയില്ല, തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളെ ഡോക്യുമെന്റ് ചെയ്യാൻ പറ്റിയില്ല, ഇതെല്ലാം കൂടി ആയിക്കഴിഞ്ഞപ്പോ ആകെ ഡിപ്രസ്ഡ് ആയി. കാണുന്ന നീർച്ചാലുകളിലൊക്കെ ഇറങ്ങി അവിടെ ഒന്ന് മുഖം കഴുകിയൊക്കെ ഒന്ന് ഇരിക്കാം എന്ന് കണ്ടപ്പോ ഇവിടെ ഒരു ഗംഭീര വിഷ്വൽ ഞങ്ങൾക്ക് കിട്ടി. വേറെ ഒന്നുമില്ല, റോഡിന്റെ സൈഡിലൂടെ പോകുന്ന ഒരു ചെറിയ നീർച്ചാലിൽ അതിന്റെ മുകളിലൂടെ ഒരു കുഞ്ഞ് ചപ്പാത്ത് പാലം, അതിന്റെ അടിയിലെ ആ ഒരു ടണലാണ് ആ കാണുന്നത്. വെള്ളം അധികം വരാത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക സുഖമുണ്ട് അതിൻ്റെ അകത്തിരിക്കാൻ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയ ഞങ്ങളൊരു ചെറിയ വീട് കണ്ടു. ഈ വീടിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എൻ്റെ മോത എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ലൊക്കേഷൻ ആയിരുന്നു ഇത്. ഈ ലൊക്കേഷനിലായിരുന്നു എൻ്റെ നായകൻ്റെ വീടും അങ്ങനെ ഒരു ട്രൈബൽ കോളനിയും ഒരു ചെറിയ വില്ലേജൊക്കെ സെറ്റ് ഇടാൻ വേണ്ടി കണ്ട ഒരു ലൊക്കേഷൻ. ആന വന്ന് പൊളിക്കുകയൊക്കെ ചെയ്യുന്ന ഈ വീട് അന്ന് ഞാൻ നോക്കി വെച്ചിട്ട് പോയ ഒരു വീടായിരുന്നു. കാരണം ബാക്ക്ഗ്രൗണ്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ മല, ഫ്രണ്ടിൽ വെള്ളച്ചാട്ടം ഒക്കെ ആയിട്ട്. എന്തുകൊണ്ടോ സിനിമ നടന്നില്ല. ഈ വീട് ഇനി എപ്പോഴെങ്കിലും ഉള്ളപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യണം. അങ്ങനെ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത വിഷമത്തിന് വീട്ടിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. പോണ വഴിക്ക് മഴ പെയ്തു. ഈ മഴയെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ തൊട്ടടുത്ത് പോണ വഴിക്ക് മലങ്കര ഡാം എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അത് കണ്ടിട്ടില്ല. അന്നാ പിന്നെ നിങ്ങളെ അതും കൂടി കാണിക്കാമെന്ന് ഇത് കരുതി അവിടേക്ക് കയറി. മഴ ഒന്ന് ചെറുതായിട്ട് നനച്ചിട്ട് മഴ പോവുകയും ചെയ്തു ഭാഗ്യം കൊണ്ട്. കാരണം ഈ ക്യാമറ ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ കയ്യിൽ കാർ ഉണ്ടായിരുന്നില്ല, നമ്മൾ ബൈക്കിനല്ലേ പോകുന്നത്, പണി കിട്ടിയാൽ. അതിൻ്റെ തൊട്ടടുത്തുള്ള രണ്ട് കുഞ്ഞൻ വീടുകൾ, അതൊരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. ആ വീട്ടില് ഒരു മൂന്ന് വയസ്സുകാരി മോള് ആടിനെ കളിപ്പിക്കുകയും ആട് ആ മോളെയും കളിപ്പിക്കുകയും. ഈ ജീവിതമൊക്കെ ഇങ്ങനെ റിയലിസ്റ്റിക് ആയിട്ട് കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് ഒരു സന്തോഷം തോന്നുന്നത്. യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് ഒരു സന്തോഷം. അങ്ങനെ തിരിച്ച് ആ വഴി പോണ വഴിക്ക് ലോക സിനിമ മനസ്സിൽ ഓർമ്മ വന്നപ്പോൾ ആ വഴിയാണ് ദേ കടമറ്റത്ത് കത്തനാരുടെ പള്ളി കാണുന്നത്. വൈകിട്ടായിരുന്നു, ഒരു ചായ കുടിക്കാൻ വേണ്ടി അവിടെ കടയിൽ നിർത്തിയതാണ്. പള്ളിയുടെ അകത്തൊന്നും കയറിയില്ല, കാരണം പെർമിഷൻ ഇല്ല ഷൂട്ട് ചെയ്യാൻ വേണ്ടി. നല്ല ഓറഞ്ച് ടോണിൽ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷ്വലായിരുന്നു കിട്ടിയത്. പിന്നെ ഒരു പ്രത്യേക സുഖവും ഒരു പ്രത്യേക എനർജിയും എല്ലാം ഈ പള്ളിയുടെ അവിടെ വന്നിരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്.
യൂട്യൂബ് ചാനൽ കാണാൻ പറ്റൂട്ടാ. അവൻ Sketch and Travel എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലാണ്.
ഇത് യൂട്യൂബ് ചാനൽ ഇടുവോ? ഏ, എന്റെ ഫോട്ടോ ഇടണേ.
ആ അതന്നല്ലേ നിൻ്റെ ഫോട്ടോ എടുത്ത് വരച്ച് വിളി ഇത് ഇത്
യൂട്യൂബിന്റെ പേരെന്താ?
Sketch and Travel എടുത്ത്.
കാണിച്ച് കാണിച്ച് കാണിച്ച്.
അങ്ങനെ ഈ യാത്രയിലുടനീളം ആരുടെ ചിത്രം വരയ്ക്കും എന്നുള്ളൊരു മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്ന വെച്ചിട്ട് ഞാൻ കുറെ മുഖങ്ങളൊക്കെ കണ്ടെങ്കിൽ എനിക്ക് അതൊന്നും മനസ്സിൽ വരയ്ക്കാൻ വേണ്ടി തോന്നിയില്ല. അവസാനം ഈ യാത്ര ചെന്നെത്തിയ ഈ കടമുറ്റത്ത് കത്തനാരുടെ പള്ളിയിൽ നിന്ന് കിട്ടിയ ഈ മോന്റെ ചിത്രമാണ് ഈ എപ്പിസോഡിൽ വരയ്ക്കണത്. ചിത്രകല പഠിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്നുള്ള പ്രോസസ്സൊക്കെ കണ്ടോളൂ കേട്ടോ. ഇവന്റെ ചിരി കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇവൻ എന്നോട് ചോദിച്ചു, യൂട്യൂബിലൊക്കെ ഇടൂലേ, ഞാൻ യൂട്യൂബിൽ വരൂലെന്ന്. യൂട്യൂബിൽ വരികയാണ്, യൂട്യൂബിൽ ചിത്രം വരച്ചിടുകയാണ് ചെയ്യണത് എന്ന് ഞാൻ അവനോട് പറഞ്ഞു. അതുപോലെ ഞാൻ അവിടെ ചെന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നപ്പോ ഇവന്റെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു കേട്ടോ, കൂട്ടുകാരൻ. അവൻ പേടിച്ച് വിട്ടുകളഞ്ഞു. കാരണം ഞാൻ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കണ കണ്ടുകഴിഞ്ഞപ്പോഴേ ചെറുക്കൻ പതുക്കെ എഴുന്നേറ്റ് പോയി. കാരണം വൈകിട്ട് സമയമായിരുന്നു അവിടെ ഫുട്ബോൾ കളി, അവിടുത്തെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കുട്ടികള്, പല പല തട്ടിലുള്ള ആൾക്കാർ ഫുട്ബോളും ഒക്കെ കളിക്കുന്നുണ്ട് പള്ളിമുറ്റത്ത്. ഇതൊക്കെ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. അങ്ങനെ ഇവന്റെ ചിത്രം അക്കർലിക്കിൽ പൂർത്തിയാക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. ഇനി ആ വഴി പോകുകയുമില്ല. അവൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോന്നും അറിയില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ അവനിത് കാണട്ടെ. ഇനി അഥവാ അവന്റെ അടുത്തുള്ള ആരെങ്കിലും ഈ എപ്പിസോഡ് കാണുന്നുണ്ടെങ്കിൽ അവൻ അയച്ചു കൊടുക്കണം കേട്ടോ. ഈ കടമറ്റത്ത് കത്തനാരുടെ പള്ളിയിൽ വന്നിരുന്നപ്പോ എനിക്ക് തോന്നിയത് ലോക എന്ന് പറഞ്ഞ സിനിമയെ എങ്ങനെയാണ് അവർ ഇൻഫ്ലുവൻസ് ചെയ്തേക്കണേ എന്നുള്ളതാണ്. കാരണം എനിക്ക് തോന്നിയത് ഈ ലോക എന്ന് പറയുന്ന സിനിമയിലേക്ക് അഡോപ്റ്റ് ചെയ്തേക്കുന്ന ഈ നമ്മുടെ ഐതിഹാസിക കഥാപാത്രങ്ങളെ അഡോപ്റ്റ്, സൂപ്പർ ഹീറോസായി അഡോപ്റ്റ് ചെയ്തേക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗംഭീര സംഭവം തന്നെയാണ്. ഇത് എന്തുകൊണ്ട് ഇതിനു മുന്നേയുള്ള തലമുറയ്ക്ക് അത് തോന്നിയില്ല എന്നുള്ളത് അതൊരു വേറൊരു കാരണം. അവന്റെ ചിരിയാണ് കേട്ടോ ഭംഗി തോന്നി. അവന്റെ പല്ലുകള്, അവന്റെ മുഖത്ത് കിടക്കുന്ന ഈ റിഫ്ലക്ഷൻസ് ഒക്കെ പ്രത്യേക രസമാണ്. പിന്നെ ഈ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ, സൂര്യൻ അസ്തമിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഒരു ഓറഞ്ച് ടോൺ മൊത്തത്തിൽ ഇവനെ കവർ ചെയ്ത് പിടിക്കുന്നുണ്ട്. ഒരു ഫാന്റസി മൂഡ്. ഞാൻ ചെന്നപ്പോ ഞാനിങ്ങനെ പറയുകയായിരുന്നു, കത്തനാർ ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ, കത്തനാർ അവിടെ ജീവിച്ചിരുന്നേച്ചെങ്കിൽ, കാണാൻ പറ്റിയിരുന്നെങ്കിൽ അല്ലേ. എന്നാലും ഞാൻ അപ്പൊ എല്ലാവരും പെയിന്റിങ് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എപ്പിസോഡിന്റെ പോരായ്മകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്ത് അറിയിക്കണം.